മതസൗഹാർദ്ദത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെച്ച സമരനായകരുടെ സന്ദേശവുമായി ബിയോണ്ട് ബൗണ്ടറീസ് ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. സിസിടിവി റിപ്പോർട്ടറായ സുജിത് ഹുസൈനാണ് ഡോക്യുമെന്ററിയുടെ സംവിധായകൻ.
മതനിരപേക്ഷതയ്ക്കും നാടിന്റെ ഉയിരിനും വേണ്ടി ജീവിതം സമർപ്പിച്ച് കുടിയന്മാർക്കും കീഴാളന്മാർക്കും വേണ്ടി വാദിക്കുകയും അവരെ സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാർക്കും ജന്മിമാർക്കുമെതിരെ പോരാട്ടം നടത്തിയതിനെതിരെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് തടവിൽ വെക്കുകയും മാപ്പ് എഴുതിക്കൊടുക്കാതെ പതിനാല് വർഷം ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്ത എം പി നാരായണമേനോന്റെയും മതപണ്ഡിതനും ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതാവുമായിരുന്ന കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെയും ജീവചരിത്രവും സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഇവർ നടത്തിയ സമര പോരാട്ടങ്ങളെയും ഉൾക്കൊള്ളിച്ച് മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച് സുജിത് ഹുസൈൻ സംവിധാനം ചെയ്ത ഡിജിറ്റൽ ഡോക്യുമെന്ററിയുടെ പ്രകാശനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ചരിത്ര സത്യങ്ങൾ വികൃതമാക്കുന്ന കാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാര വികേന്ദ്രീകരണം വഴി ലഭ്യമായ അധികാരം വിനിയോഗിച്ച് ചരിത്ര സത്യങ്ങളെ പുതുതലമുറയ്ക്ക് കൂടി അറിവ് പകരും വിധം ഡോക്യുമെന്റ് ചെയ്യാനുള്ള ആശയത്തെയും അതിന്റെ നിർവഹണത്തെയും പ്രതിപക്ഷ നേതാവ് അഭിനന്ദിച്ചു.
ബോധ്യങ്ങളിൽ നിന്നാണ്, ബോധ്യങ്ങളിൽ നിന്നും അറിവുകളിൽ നിന്നും എല്ലാവരും തമ്മിലുള്ള ഇന്ററാക്ഷനിൽ നിന്നുമാണ് ബോധ്യങ്ങൾ ഉണ്ടാകുന്നത്. ആ ബോധ്യങ്ങളിൽ നിന്നാണ് ഇവർക്കെല്ലാം ആ ബോധ്യങ്ങളുണ്ടായിരുന്നു. ആ ബോധ്യങ്ങൾ ആൾക്കൂട്ടത്തോട് ഉറക്കെ വിളിച്ചു പറയാം. കട്ടിലശ്ശേരിക്ക് മുസ്ലിയാർക്ക് ഒരു മടിയുണ്ടായിരുന്നില്ല. അദ്ദേഹം ഗാന്ധിയൻ മാർഗത്തിലൂടെ സഞ്ചരിച്ച ആളാണ്. അക്രമ മാർഗത്തിലൂടെ പോകരുത് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഒരാളാണ്. വരും ഈ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തലമുറയും വരാനിരിക്കുന്ന തലമുറകളും അറിയണം ഈ രണ്ട് വലിയ മനുഷ്യർ ആരായിരുന്നു. ഇല്ലെങ്കിൽ അവരുടെ പിന്മുറക്കാർക്ക് പോലും അവരറിയാതെ പോകും. ഇത് നമ്മുടെ അഭിമാനകരമായ പൈതൃകത്തിന്റെ ഭാഗമാണ്. ഈ നാടിലെ മുഴുവൻ ആളുകളും അഭിമാനിക്കേണ്ട പൈതൃകമായിരുന്നു ഈ രണ്ടുപേരും.
മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എം എൽ എ അധ്യക്ഷത വഹിച്ചു. നേരത്തെയും ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്ററികളിലൂടെ ശ്രദ്ധേയനായ C C T V Punnayurkulam bureau reporter Sujith ഹുസൈനാണ് ബിയോണ്ട് ബൗണ്ടറീസ് സംവിധാനം ചെയ്തത്. മങ്കട block panchayat president T Abdul Kareem, vice president K V Juvairiya teacher, Calicut university ചരിത്ര വിഭാഗം H O D professor Sivadasan, D C C president V S Joy, block panchayat standing committee ചെയർമാൻമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, B D O Majeed M, ജില്ലാ ജിഇഒ കൃഷ്ണപ്രസാദ് വി കെ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ഈ രണ്ടു കുടുംബാംഗങ്ങളെയും അണിയറ പ്രവർത്തകരെയും ആദരിച്ചു. ഡോക്യുമെന്ററിയുടെ ക്യാമറ എഡിറ്റിംഗും കൈകാര്യം ചെയ്തിരിക്കുന്നത് സുജിത് ഹുസൈൻ തന്നെയാണ്.
ഇതിന്റെ മെയിൻ വർക്ക്, മെയിൻ ഔട്ട്പുട്ട് കൃത്യമായ രീതിയിൽ യൂട്യൂബിൽ പഞ്ചായത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും സ്വീ- കാണാവുന്ന സൗകര്യം നമ്മൾ ഒരുക്കി ഇതാകുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലായിട്ട് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ മുഴുവൻ വെർഷനും ഉണ്ടായിരിക്കും. അത് കാണാം. നിങ്ങൾക്ക് എല്ലാ ഇവരുടെ എല്ലാ ഏഹ്, ത്യാഗത്തോടുള്ള ആ ത്യാഗം ചെയ്ത ഇവർക്ക് ഒരുപാട് ഇത് ഇപ്പം മലപ്പുറം മലപ്പുറത്തിനെ കുറിച്ചിട്ട് വന്നിട്ട് രണ്ടാമത്തെ ഡോക്യുമെന്ററിയാണ് എന്റെ മലബാർ വാരിയേഴ്സ്. മ- മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്ത കഴിഞ്ഞ ആ, പദ്ധതിയിൽ ചെയ്ത ഡോക്യുമെന്ററിയാണ് ചെയ്തത്.
ജാഫർ ഈരാട്ടുപേട്ട വിവരണവും ശിവജി ഗുരുവായൂർ അവതരണവും നിർവഹിച്ചു. Chief associate director V K K Prasad, കലാസംവിധാനം യതി ഹരിദാസ്, മ്യൂസിക് നിഖിൽ സാൻ, വസ്ത്രാലങ്കാരം ബാലൻ ചങ്ങരംകുളം, project manager Yamuna Raj, colour grading Jomon John, associate camera Shaji T K, Ajisha, Emil John, Vaishakh എന്നിവർ സഹായം എന്നീ നിലകളിലും അണിയറയിലെ സാന്നിധ്യങ്ങളായി. സി മുഹമ്മദ് അലി, ജോസ്മോൾ പി എൽ എന്നിവർ പ്രൊഡക്ഷൻ മാനേജർമാരായും പ്രവർത്തിച്ചു.